ഇത് വേണ്ടേ? ഈ റസ്ക്
ജോലിയുടെ ഭാരമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
റസ്ക് വേണോ?
ആ വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ലാക്ക.
പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി.
എനിക്ക് വേണ്ട.
ഉടനെ അറിയില്ല.
ഞങ്ങൾക്കൊരു മന്തി കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പം അങ്ങനെ കടയിൽ കയറി ഒരു സൂപ്പ് തന്നു.
സാധനമെല്ലാം നോക്കിക്കോട്ടെ ഇങ്ങോട്ട്.
സൂപ്പറാണ്, മട്ടൻ സൂപ്പാണ്. ഞാൻ കഴിച്ചില്ല, കാരണം ഞാൻ മട്ടൻ കഴിക്കാറില്ല.
വേറെ ഉണ്ടോ?
അപ്പോൾ നമ്മളെ മന്തി വന്നു. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ബിരിയാണി കഴിച്ചിട്ട് ഇതുള്ളതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു മന്തിയുടെ ടേസ്റ്റ്.
തീർന്നില്ലല്ലോ.
എന്നാലും ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറാണ്, അടിപൊളിയാണ്.
തരട്ടെ, ഞാൻ എനിക്ക്
വേണ്ട, ഇതുണ്ടല്ലോ.
എന്തായിരുന്നു ആ പേര്? അപ്പം ഞങ്ങൾ കഴിച്ച മന്തിയുടെ പേരാണ് യമൻ മന്തി. യമൻ അല്ലേടി?
ആ, യമനി മന്തി.
ആ ഓക്കെ, യമൻ. അപ്പോൾ അടി യമനി യമനി മന്തി. ആ സൂപ്പർ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഒരു പാർക്കുണ്ട് അടുത്ത്, അവിടെയെല്ലാം പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു.
മന്തി അത് മന്തി കിട്ടിയില്ല.
പക്ഷേ ഐസ്ക്രീം എന്ന് പേര് മാത്രമേ ഉള്ളൂ, ചുമ്മാ വെള്ളം ആക്കിയിട്ട് എന്തോ ഐസാക്കിയിട്ട് ആക്കി വെച്ചേക്കാണ്. ഒരു രുചിയില്ലാത്ത ഐസ്ക്രീം. അപ്പോൾ ആ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മൂന്ന് പേര് ഐസ്ക്രീമൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട് കുറേ നേരം പിന്നെ അവിടെ ഇരുന്നൊരു അവിടുത്തെ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചു.
അത് മതി.
വലിയ ചൂടൊന്നുമില്ലായിരുന്നു, അജ്മാനിൽ അത്രയ്ക്ക് ചൂടൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ചൂടേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ പോയത് ഏകദേശം ഒരു എട്ടര കഴിഞ്ഞപ്പോൾ പോയതാട്ടോ. അങ്ങനെ അവിടെ ഫ്രീ എൻട്രി ആയിരുന്നു. ഫ്രീ ആയിട്ട് പാർക്കിൽ അങ്ങനെ പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഓരോ ഇതിനകത്ത് കയറണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ സെപ്പറേറ്റ്.
എന്നാലും ഇതിന് പിന്നാലെ
ഞാൻ കുട്ടികൾക്ക് കളിക്കുന്നതാണ്, എന്നാലും അവിടെ ഇരിക്കാനൊക്കെ ഒത്തിരി സ്ഥലമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നു.
ഓരോ കൊച്ചെ ആദ്യം നമ്മുടെ ഫുഡൊന്നും തീർത്തില്ലേ?
അപ്പം അങ്ങനെ മന്തിയും കഴിച്ചു, ഐസ്ക്രീമും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറേ നേരം വർത്തമാനം പറഞ്ഞ് അവിടെ ഇരുന്നു.
ഇതിനകത്തൊരു വേറൊരു കവർ ബ്ലോക്ക് ചെയ്യാതെ പിന്നെ അടുത്ത കവർ. എപ്പോഴും പാക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കവറിൽ പാക്ക് ചെയ്ത് വേണം വരാൻ.
ഈ മരം കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നല്ല ഗോ നമ്മളെ ഹൊറർ മൂവി ഇല്ലേ, അതിനകത്ത് കാണുന്ന ഒരു പ്രതിനിധി ഈ ഒരു മരം കണ്ടപ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന ഒരു തരം മരം.
മനസ്സിലായോ? അലുവയും ചക്കയും ഒന്നിച്ചു തണുപ്പുണ്ട്.
ഞാനത് സൂം ചെയ്തപ്പോൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തോന്നുന്ന ഒരു ഒരു പേടി ഒരു തോന്നുന്നില്ലേ, അങ്ങനത്തെ ഒരു തരം വീ ഉണ്ടോ പെട്ടെന്നാണ്. അതാണ് അതിൻ്റെ ഒരു ഒരു ഭയാനകം തോന്നുന്ന ഒരു ഇത്. ഇതാണ് ആ പാർക്ക്. ഇവിടെ ഞങ്ങൾ കുറേ നേരം നിന്ന്, പിള്ളേർക്കൊക്കെ പറ്റിയ പാർക്ക്, നമ്മൾ വലിയവർക്കൊന്നുമല്ല, എന്നാലും കാണാൻ രസം. അങ്ങനെ നിന്ന് കുറേ നേരം അവിടെയും കുറേ നേരം നിന്നു.
വോയിസ് ഓവർ
വോയിസ് കൊടുക്കും.
യൂട്യൂബിലേക്ക്.
യാ യെസ്, പറഞ്ഞിട്ടില്ല മോളു, അവിടെ കേക്കില്ല. അപ്പം അങ്ങനെയാണ്. ഇതാണ് നമ്മളെ പാർക്കിൻ്റെ വീശ് വിജാനമായ സ്ഥലം. അടിപൊളിയാണ്, സൂപ്പർ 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 സ്ഥലമാണ്. ഇരിക്കാനും കുറേ നേരം അവിടെ ഇരുന്നു കാറ്റും കൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കഴിച്ച് നോക്കണം. അങ്ങനെ ഇതും കഴിച്ചു. നല്ല.
ഇത് മറ്റേ ചിപ്സടി. എന്നാലും ഞാൻ അതാ ആലോചിക്കുന്നത്.
ട്രെയിനാടെ ഇവിടെ നിൽക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം, സത്യമായിട്ടും ജീവനാ എനിക്കിത് ഭയങ്കര ഇഷ്ടമായത്.